അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അസുര, നമ്മളെങ്ങോട്ടാ പോകുന്നേ? കാറിലിരുന്ന് സംശയത്തോടെ ദശ ചോദിച്ചു. നിന്നെ കൊല്ലാൻ, രുദ്രൻ പല്ലും കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ കൊന്നോ, ദശ കള്ളച്ചിരിയോടെ പറഞ്ഞു. രുദ്രൻ കള്ളച്ചിരിയോടെ കാർ ഓട്ടിച്ചു. കാർ കുറച്ചു ദൂരം പോയതും അതിമനോഹരമായ കാഴ്ച കണ്ട് ദശയുടെ കണ്ണുകൾ വിടർന്നു. ഏട്ടാ, എത്ര മനോഹരമായ സ്ഥലം, കണ്ടിട്ട് കൊതിയാകുക, ദശ ആഹ്ലാദത്തോടെ പറഞ്ഞു. ഞാൻ പ്രണയിച്ചിട്ടില്ല. എനിക്ക് പ്രണയം എന്നത് വെറുമൊരു കാമം മാത്രമാണ്. പെണ്ണിൻ്റെ മാറിടത്തിനോട് തോന്നുന്ന വെറുമൊരു കാമം. അവളിലെ സ്ത്രീനെ ഉണർന്നു കഴിയുമ്പോൾ അവൾ വെറുമൊരു കറിവേപ്പില. അതായിരുന്നു ഈ ഞാൻ. പെണ്ണിന് മാംസം മാത്രമല്ല മനസ്സുകൊണ്ടെന്നറിയുന്നത് നിന്നോട് എനിക്കുണ്ടായ പ്രണയത്തിലായിരുന്നു. എനിക്കൊരു കൊതിയുണ്ടടി, രുദ്രൻ പറഞ്ഞുകൊണ്ട് ദശയെ നോക്കി. എന്താ ഏട്ടാ? തലചരിച്ച് ദശ ചോദിച്ചു. എനിക്ക് പ്രണയിച്ച് നടക്കണം, ഈ കോളേജ് പിള്ളേരെ പോലെ. ഗുൽമോഹറിൻ്റെ നടുവിൽ കയ്യും പിടിച്ച് പാട്ടും പാടി ഹൃദയം കൈമാറി നടക്കാൻ ഒരു കൊതി, കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഹാ, നിങ്ങൾ പ്രണയിച്ചില്ലെന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങൾ പ്രണയിച്ചതുപോലെ ആരും പ്രണയിക്കില്ല. കലിപ്പൻ്റെ പ്രണയം അത് അനുഭവിക്കാൻ നല്ല രസമാണ്, ദശ രുദ്രൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു ദൂരം പോയതും ചുവപ്പ് നിറഞ്ഞ ഗുൽമോഹർ. രുദ്രൻ അവിടെ ഇറങ്ങി, കൂടെ ദശയും. ദശയുടെ നേർക്ക് അവൻ്റെ കൈ പ്രണയത്തോടെ നീട്ടി. ദശ പ്രണയപുഞ്ചിരിയോടെ അവൻ്റെ കൈനെ തട്ടിമാറ്റി അവൻ്റെ അടുത്ത് ചേർന്ന് നിന്നു. രുദ്രൻ ദശയുടെ കണ്ണിൽ തൻ്റെ കണ്ണുകളാൽ പ്രണയത്തിൻ്റെ നോട്ടെറിഞ്ഞു. എന്താടി പെണ്ണി, എന്നെ നോക്കിക്കൊല്ലുന്നു? ദശയുടെ അരക്കെട്ടിലൂടെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. ഈ ഗുൽമോഹറിൻ്റെ ഇടയിലൂടെ എൻ്റെ അസുരൻ എന്നെ എടുത്തോട് നടക്കാമോ? വർണ്ണശലഭങ്ങളെക്കാൾ നൈർമല്യമുള്ളവളെ, നിന്നെ കുറിക്കുന്ന ഏത് വരികളിലും സാഹിത്യം ചേർക്കില്ല പെണ്ണി. കാരണം നിന്റെ പ്രണയത്തിലും നിന്റെ സ്നേഹത്തിലും അമൂല്യമായ നിന്നിലും എനിക്ക് വെള്ളം ചേർക്കാൻ തോന്നുന്നില്ല പെണ്ണി. കാരണം അത്രമേൽ അമൃതമാണ് നീ എനിക്ക്, രുദ്രൻ പറഞ്ഞുകൊണ്ട് ദശയെ രണ്ട് കരങ്ങൾ കൊണ്ട് പൊക്കി തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ ശ്വാസച്ചൂട് അവൻ്റെ മാറിൽ പതിഞ്ഞു. പെണ്ണി, നീ എനിക്ക് ലഹരിയാണ്. എപ്പോൾ നുകർന്നാലും അതേ വീര്യം. ഒരിക്കലും മാറ്റി കുറയാത്ത ലഹരിയാണ് നീ എനിക്ക്, രുദ്രൻ പറഞ്ഞുകൊണ്ട് ദശയുടെ മൂക്കിൻ്റെ തുമ്പിൽ അവൻ്റെ മൂക്കുകൊണ്ട് ഉരസി. ദശ ചിരിയോടെ അവൻ്റെ കൈകളിൽ കുഞ്ഞിനെപ്പോലെ ചുരുണ്ടുകൂടി. കുറച്ചു ദൂരം അവളെയും കൊണ്ട് രുദ്രൻ നടന്നു. ഗുൽമോഹർ പൂവുകൾ അവരെ വരവേൽക്കുന്നു. രുദ്രൻ ദശയെ നിലത്ത് നിർത്തി. ദശ രുദ്രൻ്റെ കയ്യിൽ പിടിച്ചു. രുദ്രൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു.
എല്ലാവരും പറയും അമ്മയേക്കാൾ പോരാളി ഈ ലോകത്തിൽ ആരുമില്ലെന്ന്. ശരിയായിരിക്കാം, പക്ഷെ എൻ്റെ കാര്യത്തിൽ ഭാര്യയാണ് പോരാളി. നീയില്ലാതെ, നിന്റെ സ്പർശനമില്ലാതെ ഈ രുദ്രനെ ആയുസില്ലടി പെണ്ണി. ദശയുടെ തലയിൽ ചുംബിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഏട്ടാ, ഇന്നെന്ത് പറ്റി? ഫുൾ റൊമാൻറ്റിക് മൂഡാണല്ലോ. ദശ നിവർന്ന് വാ വിളിച്ചോണ്ട് ചോദിച്ചു. നമ്മുടെ ചുറ്റും ഗുൽമോഹർ നിറഞ്ഞു നിൽക്കുന്നു. നല്ല തണുപ്പ്. കൂടെ അതിസുന്ദരിയായ ഒരു പെണ്ണും കൂടിയുള്ളപ്പോൾ ഉള്ളിലെ റൊമാൻസ് കുറച്ച് പുറത്തേടിയതാ. കുറച്ചോ? അപ്പോൾ ബാക്കി? ദശ രുദ്രന്റെ നേർക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ബാക്കി രാത്രി പുറത്തെടുക്കാം കേട്ടോടി എൻ്റെ കാന്താരി. ദശയുടെ അരക്കെട്ടിലൂടെ പിടിച്ച് തന്നിലാക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ദശ നാണത്താൽ അവൻ്റെ മാറിൽ മുഖം മറച്ചു. നരസിംഹ തറവാട്ടിൽ. അച്ഛാ, വിളിച്ചുകൊണ്ട് ഗൗതം പുരുഷോത്തമന്റെ അടുത്ത് വന്നിരുന്നു. എന്താടാ? പുരുഷോത്തമൻ തലചരിച്ച് ചോദിച്ചു. അച്ഛാ, ഞങ്ങളും ഒരു ഹണിമൂൺ ട്രിപ്പ് പോയാലോ? ഗൗതം കള്ളച്ചിരിയോടെ ദേവയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. പുരുഷോത്തമൻ ദേവയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കി. പയ്യെ പോരേടാ അടുത്ത്, അംഗൻവാടി തുടങ്ങാനാണോ പ്ലാൻ? അവൻ്റെ ഒരു ഹണിമൂൺ. പുരുഷോത്തമൻ പറഞ്ഞുകൊണ്ട് ഗൗതത്തിൻ്റെ കയ്യിലടിച്ചു. അപ്പോൾ ഏട്ടൻ പോയല്ലോ ഹണിമൂൺ? ഗൗതം ചോദിച്ചു. എടാ കോപ്പേ, അവന് കൊച്ചുണ്ടോ? ഇല്ലല്ലോ. എന്നാടാ അവർ നല്ലതുപോലെ ജീവിച്ചത്? പറയടാ, പുരുഷോത്തമൻ ചോദിച്ചു. അവരൊക്കെ ഹണിമൂൺ പോയില്ലേലും അടിച്ചു പൊളിക്കുക. ഗൗതം പിറുപിറുത്തോണ്ട് പോയി. പുരുഷോത്തമൻ ചിരിയോടെ അവൻ പോകുന്നത് നോക്കിയിരുന്നു. രാത്രി തണുപ്പുകൊണ്ട് ദശ വിറച്ചു നിൽക്കുന്നു. അവർക്ക് വേണ്ടി ഒരുക്കി വെച്ച റെസ്റ്റോറൻറ്റിൽ അവർ പോയി. ഹാവു, അങ്ങനെ മുറിയെത്തി. സമാധാനത്തോടെ ദശ കട്ടിലിരുന്നു. എന്നാ പൊന്നുമോള് പോയി കുളിക്കേ. രുദ്രൻ ദശയ്ക്ക് നേരെ ടവൽ നീട്ടിക്കൊണ്ട് പറഞ്ഞു. കുളിക്കാനോ? ഇപ്പോഴോ? ഈ തണുപ്പത്തോ? വായും പൊളിച്ചോണ്ട് ദശ ചോദിച്ചു. അതെ, ഇപ്പോൾ തന്നെ കുളിക്കണം. രുദ്രൻ ദശയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ച് തൻ്റെ മാറോട് ചേർത്ത് നിർത്തി. എനിക്ക് കുളിക്കണ്ട, കുഞ്ഞു പിള്ളേരെ പോലെ ചിണുങ്ങിക്കൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ ദശയും കൊണ്ട് കുളിമുറിയിൽ പോയി. ദശയുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുമായി ഉടക്കി. രുദ്രൻ അവളെ ഷവറിന്റെ മുന്നിൽ നിർത്തി. അനുസരണയുള്ള ഒരു കൊച്ചിനെ പോലെ ദശയിൽ നിന്നു. രുദ്രൻ മെല്ലെ അവൻ്റെ ഷർട്ട് ഊരി. അപ്പോൾ അവൻ്റെ മാറിൽ പതിഞ്ഞ ശിവരൂപത്തിൽ ദശ ചുണ്ടമർത്തി ചുംബിച്ചു. ദച്ചു, ദശയുടെ കാതിൽ ആർദ്രമായി രുദ്രൻ വിളിച്ചു. ദശ മുഖമുയർത്തി രുദ്രനെ നോക്കി.
ആ സമയം രുദ്രൻ ഷവർ തുറന്നു വിട്ടു. വെള്ളം ദശയുടെ മേനിയിൽ സ്പർശിച്ചപ്പോൾ ഒരു നിമിഷം ദശ വിറച്ചു. ദശയുടെ തുണി അവളുടെ ഇളമേനിയിലൊട്ടി അവളുടെ അംഗവടിവുകൾ എടുത്തു കാണിക്കുന്നു. ദശയുടെ ചുണ്ടിൽ പതിഞ്ഞ വെള്ളത്തിന് രുദ്രൻ തന്റെ നാവുകൊണ്ട് ഒപ്പിയെടുത്തു. ദശ കണ്ണുകൾ കൂമ്പിയടച്ചു. രുദ്രന്റെ ചുണ്ടുകൾ കവിളിലും കണ്ണിലും അവളുടെ കഴുത്തിന്റെ നടുക്കിലും ചുംബനം കൊണ്ട് നിറച്ചു. ദച്ചു. രുദ്രൻ അവളെ കോരിയെടുത്തുകൊണ്ട് മെല്ലെ അവളുടെ കാതിൽ വിളിച്ചു. കണ്ണുകളടച്ചുകൊണ്ട് ദശ വിളി കേട്ടു. നിന്റെ പ്രണയം എനിക്ക് മാത്രമായി തരുമോ പെണ്ണി? ദശയുടെ നാഡിയിൽ പല്ലുകൊണ്ടിരുത്തി രുദ്രൻ ചോദിച്ചു. എൻ്റെ ഈ പ്രാണം പോലും നിങ്ങൾക്ക് മാത്രമുള്ളതല്ലയോ? ദശ മെല്ലെ പറഞ്ഞു. നീ എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നവളാണ് പെണ്ണി, എൻ്റെ മാത്രം തെച്ചു. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ ബാത്ത് ഡബ്ബയിൽ കൊണ്ട് മെല്ലെ കിടത്തി. ആ റോസാപ്പൂ നിറഞ്ഞ വെള്ളത്തിൽ അവൾ ഒരു മത്സ്യകന്യയെപ്പോലെ കണ്ണുകളടച്ചു കിടന്നു. രുദ്രൻ അതിലിറങ്ങി അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി എടുത്തു മാറ്റി. ആ പൂവുകൾ പോലും നാണം കൊണ്ട് ഓടി ഒളിച്ചു. രുദ്രൻ അവളുടെ ചുണ്ടിനെ തന്റെ ചുണ്ടോട് കോർത്തു വലിക്കുമ്പോൾ അവന്റെ കൈകൾ അവളുടെ മാറിടത്തിലും അവളുടെ സ്വർണ്ണ നിറത്തെ വയറിലും കുസൃതി കാണിച്ചുകൊണ്ടിരുന്നു. ദശ പെട്ടെന്ന് അവനെ അവളിൽ നിന്ന് അടർത്തി മാറ്റി. എന്താടി, ഒരു ഫ്ലോയിൽ വന്നതായിരുന്നു, നശിപ്പിച്ചു. ഷേ, രുദ്രൻ അലസതയോടെ പറഞ്ഞു. എൻ്റെ പൊന്നുമോൻ പൊയ്ക്കോ, ബാക്കിയൊക്കെ പിന്നെ, ഞാൻ ഒന്ന് കുളിച്ചോട്ടെ. രുദ്രനെ പോകാൻ തള്ളിവിട്ടുകൊണ്ട് ദശ പറഞ്ഞു. ഞാൻ കുളിപ്പിച്ചോടാം, കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. വിട്ടെടുത്തോളം മതി, സാർ പോയേ, കുളിക്കാനും വിടില്ല കുളിപ്പിക്കുകയും ചെയ്യില്ല, കള്ളദേഷ്യത്തിൽ ദശ പറഞ്ഞു. അൺറൊമാൻറ്റിക് ഭാര്യ. രുദ്രൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ദശ കള്ളച്ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് സോപ്പെടുത്തു. ആ സമയം വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ആരാണാവോ ഈ സമയത്ത്? മുഖം ചുളിച്ചുകൊണ്ട് രുദ്ര എഴുന്നേറ്റ് വാതിൽ തുറന്നു. മുന്നിൽ അഭിലാഷും അമ്മുവും നിൽക്കുന്നതുകൊണ്ട് രുദ്രന്റെ മുഖം ചുവന്നു. അഭിലാഷ് വളിച്ച ചിരിയോടെ രുദ്രനെ നോക്കി. രുദ്രൻ ദേഷ്യത്തിൽ കതകിനെ അടയ്ക്കാൻ പോയി. പൊന്നളിയാ, നീ ഹണിമൂൺ പോവാന്നറിഞ്ഞ് ഞാനും ഇല്ലാത്ത പൈസ ഉണ്ടാക്കി വന്നത് ഇവളോട് ഹണിമൂൺ ആഘോഷിക്കാനല്ല, നിന്നോട് പിണക്കം മാറ്റാൻ വേണ്ടിയാ, അഭിലാഷ് അകത്ത് കയറി യാചനയോടെ പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ കൈമുറുക്കി തുടയിലടിച്ചോണ്ടിരുന്നു. ആ ഇടി എന്നെ ഇടിക്ക്, അടിച്ച് കൊല്ലി, എന്നാലും എന്നോട് മിണ്ടാതിരിക്കില്ലടാ, നിനക്ക് എത്ര പെണ്ണുങ്ങളെ കാഴ്ചവെച്ച് തന്നവനാ ഈ ഞാൻ, രുദ്രന്റെ കയ്യിൽ പിടിച്ച് അഭിലാഷ് പറഞ്ഞു. ശല്യം ഇടിച്ചേറി വരുവാണല്ലോ, രുദ്രൻ അമർഷത്തോടെ പിറുപിറുത്തു.
നീ എന്നെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവില്ല, നീ മിണ്ടാതെ ഞാൻ പോവില്ല, അഭിലാഷ് പറഞ്ഞുകൊണ്ട് കട്ടിലിരുന്നു. ആ സമയം ദശ കുളിച്ച് ഈറനോടെ മുറിയിൽ വന്നു. അഭിലാഷിനെ അമ്മുവിനെയും കണ്ട് ദശ ഒരു നിമിഷം പകച്ചു. ദശ, ഒന്ന് പറ എന്നോട് പിണക്കം മാറ്റാൻ. അഭിലാഷ് ദശയെ നോക്കി കെഞ്ചി. അമ്മു എന്തു ചെയ്യാൻ എന്നൊന്നും അറിയാതെ വായും പൊളിച്ചിരുന്നു. ഏട്ടാ, ദശ രുദ്രന്റെ അടുത്തൊന്ന് വിളിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ അങ്ങുങ്ങ് നടന്നു. രുദ്രന്റെ ഉള്ളിൽ ദേഷ്യം മാത്രമായിരുന്നു. ഏട്ടാ, ദശ പിന്നെയും വിളിച്ചു. രുദ്രൻ ദേഷ്യത്തിൽ ദശയെ നോക്കി. ഒന്ന് ക്ഷമിച്ചൂടെ? ദശ ചോദിച്ചു. അതെ, ഒന്ന്. അഭിയും പാമ്പ് പോലെ കെഞ്ചി. എനിക്ക് സമാധാനത്തോടെ ഒന്ന് ജീവിക്കാനാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങും വന്ന് ശല്യം ചെയ്യുന്നു, നാശം. രുദ്രൻ ദേഷ്യത്തിൽ അലറി. ഏട്ടാ, പേടിയോടെ ദശ വിളിച്ചു. വേണ്ട, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കാരും വേണ്ട, ഒരു പന്നമക്കളും വേണ്ട, നിനക്കെന്നെ വേണ്ടേൽ പൊയ്ക്കോ. രുദ്രൻ ദേഷ്യത്തിൽ ദശയെ തട്ടിമാറ്റിക്കൊണ്ട് പറഞ്ഞു. അഭി ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. ഏട്ടാ, വേദ ചേച്ചി മരിച്ചത് എനിക്ക് സഹിക്കാനായില്ല. ആ ഞാൻ പോലെ ക്ഷമിച്ചില്ലേ? അപ്പോൾ ഏട്ടനെ ക്ഷമിക്കാൻ എന്താണ് പ്രശ്നം? എല്ലാം മറക്ക്. മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവരോട് വെറുതെ ദേഷ്യം കാണിക്കുന്നത് എന്തിനാ? പോട്ടെ ഏട്ടാ, വിട്ടുകളെ. രുദ്രനോട് ദശ സ്നേഹത്തോടെ പറഞ്ഞു. വേദിക, അവളുടെ ഉള്ളിൽ എൻ്റെ മുഖമായിരിക്കുമല്ലയോ മരണത്തിൻ്റെ അവസാന നിമിഷത്തിലും. അതോർക്കുമ്പോഴാ എനിക്ക് നെഞ്ചൊക്കെ പിടയുന്നത്. ഞാൻ കാരണം. രുദ്രൻ ദേഷ്യത്തിൽ അയ്യോന്ന് വിളിച്ചലറി. ആ അലർച്ച ആ മുറിയിൽ നിറഞ്ഞു നിന്നു. തുടരും.